കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ സെവൻറീൻ ഫുട്ബോൾ ടീം പരിശീലനത്തിനായി കോതമംഗലത്തെത്തി. എം എ കോളേജ് ഗ്രൗണ്ടിലാണ് പരിശീലനം നടന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി പദ്ധതികളിൽ കോതമംഗലത്തിന് പരിഗണന ലഭിക്കുവാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. I S L ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ സെവൻറീൻ ടീം പരിശീലകരായ നൂർ, മുനവർ എന്നിവരുടെ നേതൃത്വത്തിലാണ് കോതമംഗലത്തെത്തിയത്. എം എ കോളേജ് ഗ്രൗണ്ടിൽ ടീം പരിശീലനത്തിനിറങ്ങി. വരാനിരിക്കുന്ന അക്കാഡമി ചാമ്പ്യൻഷിപ്പുകളുടെ മുന്നോടിയായാണ് പരിശീലനം. College association secretary doctor Winnie Varghese ടീമിനെ സ്വീകരിച്ചു. പരിശീലനത്തിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാക്കിയെന്ന് ഡോക്ടർ വിന്നി വർഗീസ് പറഞ്ഞു.
അണ്ടർ സെവൻറ്റീൻ ടീമിന്റെ head coach Mister Noor Alam from Calcutta, and he is Munawar is also the coach of under seventeen, is from Malappuram. ഇവർ ഇന്ന് under seventeen team, Blasters team ഇവിടെ ഒരു ട്രെയിനിങ് സെഷന് വേണ്ടി വന്നിരിക്കുകയാണ്. ഈ ക്യാമ്പസ് മുഴുവൻ പോയി കണ്ടു. ഏറെ സന്തോഷത്തോടു കൂടി ഇവർ അവരുടെ അഭിപ്രായങ്ങൾ നേരിട്ട് പറയുന്നതാണ്. They are so happy.
ഭാവി താരങ്ങളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യവും ബ്ലാസ്റ്റേഴ്സിനുണ്ട്. ഇതിന്റെ ഭാഗമായാണ് സീനിയർ ടീമിനൊപ്പം ജൂനിയർ ടീമുകളെയും വാർത്തെടുക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ പദ്ധതിയിൽ കോതമംഗലത്തിന് കൂടുതൽ പരിഗണന ലഭിക്കാനുള്ള സാധ്യത ഉയർന്നിട്ടുണ്ട്. ഡോക്ടർ വിന്നി വർഗീസ് ടീം മാനേജ്മെന്റുമായി ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യും. News desk, K C V news.